പത്മ പുരസ്കാര വിതരണത്തെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിഭാശാലികളിൽ നിന്ന് അവാർഡ് അകന്നു നിൽക്കുകയാണ്. പ്രവ പ്രവർത്തന മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ചവർ കേരളത്തിൽ ധാരാളമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പത്മശ്രീ കിട്ടിയ മമ്മൂട്ടി കാൽ നൂറ്റാണ്ടിനിപ്പുറവും അവിടെ തന്നെ നിൽക്കുകയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ പേരും ഇതുവരെ പട്ടികയിലില്ല. ടി പത്മനാഭനും സാനുമാഷും അടക്കമുള്ളവർ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണെന്നും സതീശൻ Facebook ഇൽ വിമർശിച്ചു. ആർ ശ്രീജിത്തുണ്ട് തിരുവനന്തപുരത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, മമ്മൂട്ടിയുടെ പേര് വളരെ സജീവമായി ഉയർന്നു കേട്ടിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കേരളം ഇത്തവണയും നൽകിയ പട്ടികയിൽ മമ്മൂട്ടിയുടെ പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിരവധി പ്രതിഭാശാലികൾ, പത്മ പുരസ്കാരത്തിന് അർഹതയുള്ള നിരവധി പ്രതിഭാശാലികൾക്ക് കേരളത്തിൽ നിന്ന് പുരസ്കാരം നൽകുന്നില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പത്മ പുരസ്കാരങ്ങളിൽ ഈ തരത്തിലൊരു വിവേചനമുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് ഈ പുരസ്കാര വിതരണത്തെ വീണ്ടും സജീവമാക്കി നിർത്തുകയല്ലേ ചർച്ചകളിൽ?
ബിനിൽ, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷം ഇങ്ങോട്ട് നടന്ന പത്മ പുരസ്കാര പ്രഖ്യാപനങ്ങളെ സംബന്ധിച്ച് ധാരാളം വിമർശനങ്ങളുണ്ടായിരുന്നു. സംസ്ഥാനം നൽകുന്ന പട്ടിക തീർത്തും അവഗണിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ തീരുമാനപ്രകാരമുള്ള പട്ടികയാണ് പുറത്തുവിടുന്നത് എന്നാണ് പൊതുവെ ഉണ്ടായിരിക്കുന്ന വിമർശനം. നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടായിരുന്ന വിമർശനം ഇപ്പോൾ പൊതുവിൽ പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്ത് പരസ്യമാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന എ കെ ബാലൻ അടക്കമുള്ള മന്ത്രിമാർ അന്ന് ഇത്തരം ഈ കാര്യത്തെ കാര്യങ്ങളെപ്പറ്റി വിമർശനപരമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി ശക്തമായി അത് വി ഡി സതീശൻ ഉന്നയിക്കുന്നു. എന്നാൽ ആ ആ കാര്യത്തിൽ ചില വസ്തുതകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പത്മ പുരസ്കാരത്തിനുള്ള പട്ടിക തയ്യാറാക്കുന്നതിന് ഒരു നടപടിക്രമമുണ്ട്. ഈ പത്മ പുരസ്കാരം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളോട് കേന്ദ്രം ലിസ്റ്റ് ആവശ്യപ്പെടും. ഇത് പ്രകാരം മന്ത്രിസഭാ ഉപസമിതി ഒരു മന്ത്രിസഭാ ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കും. ഈ കമ്മിറ്റിയാണ് വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവർ, പ്രതിഭാശാലികൾ, വിവിധ രംഗത്ത് കഴിവ് തെളിയിച്ചവർ തുടങ്ങിയവരുടെ ഒരു പട്ടിക തയ്യാറാക്കി അത് ക്രോഡീകരിച്ച് അതിൽ നിന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കുകയാണ് പതിവ്. അത് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി റിപ്പബ്ലിക് ദിനത്തിൻ്റെ തലേന്ന് പ്രഖ്യാപിക്കുന്നതാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷം ഈ അനുവർത്തിച്ചു പോരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പട്ടിക തീർത്തും നിരാകരിക്കപ്പെടുകയാണ്. എന്നാൽ നിരാകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ സംസ്ഥാനം അവഗണിച്ച ചില ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വസ്തുത കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ കളരിപ്പയറ്റ് എന്ന രംഗത്തുണ്ടായിരുന്ന ഒരു വനിതയ്ക്ക്, വടകരക്കാരിയായ വനിതയ്ക്ക്, ഒപ്പം തന്നെ ഇവിടെ ആദിവാസി നാട്യവൈദ്യം നടത്തിയിരുന്ന ഒരു വനിതയ്ക്ക് പത്മശ്രീ കിട്ടി. അപ്പോൾ മുൻകാലങ്ങളിൽ തീർത്തും അവഗണിക്കപ്പെട്ടിരുന്ന ചില മേഖലകളിൽ ആളുകൾക്ക് പ്രാതിനിധ്യം ലഭിച്ചു എന്ന് എങ്കിൽ പോലും മറ്റ് സംസ്ഥാനം നൽകുന്ന പട്ടിക പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ടുള്ള, അവഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് കേന്ദ്രത്തിൽ വരുന്നത് എന്നത് വാസ്തവമാണ്. സംസ്ഥാനത്തിൻ്റെ പട്ടിക കൊടുക്കൽ ഒരു വഴിപാട് ചടങ്ങായി ഇപ്പോൾ മാറിയിരിക്കുന്നു. നേരത്തെ യു പി എ സർക്കാരിൻ്റെയും മറ്റും കാലത്ത് അങ്ങനെയല്ല, അതിനു മുമ്പുള്ള സർക്കാരുകളുടെ കാലത്തും അങ്ങനെയല്ല. സംസ്ഥാനം നൽകുന്ന പട്ടിക കൂടി പരിഗണിച്ച് വിശ്വാസം എടുത്തുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ തീരുമാനം വരുന്നത്, രാഷ്ട്രപതി ഭവന്റെ തീരുമാനം വരുന്നത്.
ശ്രീജിത്ത്, പ്രതിപക്ഷ നേതാവ് ഈ Facebook പോസ്റ്റിൽ വളരെ നിശിതമായ രീതിയിലുള്ള ഒരു വിമർശനം തന്നെ ഉന്നയിക്കുന്നുണ്ട്. എല്ലാ പുരസ്കാര നേതാ ജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പിടി മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരന്മാരുടെ കലാകാരികളുടെ ചിത്രങ്ങളും അവരെ ടാഗ് ചെയ്തുകൊണ്ടാണ് Facebook പോസ്റ്റ് ഇപ്പോൾ V D Satheesan Facebook post ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ശ്രീജിത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ തങ്ങളുടെ പട്ടിക കേന്ദ്രം പരിഗണിക്കുന്നില്ല, ബി ജെ പി സർക്കാർ പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇപ്പോൾ ചെറുവയൽ രാമനെ പോലുള്ള അല്ലെങ്കിൽ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മലയാളികളായിട്ടുള്ള കലാകാരന്മാരെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ കാസർഗോഡ് നിന്ന് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ പോലെ സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ള അവഗണിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഈ പുരസ്കാരങ്ങൾ നൽകുന്നു എന്നൊരു പ്രതിരോധം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന്, ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ ബിനിൽ ചൂണ്ടിക്കാണിച്ച ഈ വിത്ത് കർഷകനായ ബലേരി കാസർഗോഡ് നിന്നുള്ള ആൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം പത്മശ്രീ നേടിയ തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവർ, അങ്ങനെ നിരവധി ആളുകൾ ഈ നേരത്തെ അവഗണിക്കപ്പെട്ടിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ആ മേഖലകളിൽ നിന്ന് അവരെ അവർക്ക് പത്മ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചു എന്ന കാര്യം ബി ജെ പി സർക്കാരും അവരുടെ പ്രതിനിധികളും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അത് ശരി തന്നെ, അത്തരത്തിൽ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും മികവും അംഗീകരിക്കപ്പെടണം, എല്ലാ രംഗത്തുമുള്ള പ്രതിഭകളുടെ കഴിവ് അംഗീകരിക്കപ്പെടണം എന്ന കാര്യം വാസ്തവം തന്നെ, അത് ഒരു തർക്കവിരുദ്ധമായ കാര്യവുമാണ്. എന്നാൽ ഇവിടെ ഈ പി ശ്രീകുമാരൻ തമ്പിയെ പോലെ കേരളത്തിൻ്റെ ഗാനരചയിത രംഗത്ത് ഇപ്പോൾ വയലാർ അവാർഡ് വരെയുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നേടിയ ഒരു പ്രതിഭാശാലിയായ ഒരു എഴുത്തുകാരനെ ഇന്നേ വരെ പത്മ പുരസ്കാരത്തിന് പരിഗണിച്ചിട്ടില്ല. ഒപ്പം തന്നെ എം കെ സാനു, ടി പത്മനാഭൻ, മമ്മൂട്ടിക്കാണെങ്കിൽ ഇപ്പോൾ സതീശൻ്റെ വാർത്താ Facebook കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ട് തന്നെ പതിറ്റാണ്ടുകളായി. അതിനുശേഷം അദ്ദേഹത്തോടൊപ്പം ഈ കലാരംഗത്തുള്ള പലർക്കും പത്മവിഭൂഷൺ അടക്കം ലഭിച്ച് പത്മ പുരസ്കാരങ്ങൾ തന്നെ പത്മവിഭൂഷൺ അടക്കം ലഭിച്ചവരുണ്ട്. അപ്പോൾ ഈ തരം കാര്യങ്ങളിൽ ഒരു വിവേചനമുണ്ടോ? അതായത് ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചായ്വുകൾ അവരുടെ പ്രതിഭയെ അളക്കുന്നതിനൊരു മാനദണ്ഡമാകുന്നുണ്ടോ? അത്തരം വിവേചനപരമായൊരു നിലപാടുണ്ടോ എന്നൊക്കെ സംശയമുണർത്തുന്ന ചില പ്രതികരണങ്ങൾ, ചില നടപടികളാണ് ഈ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ അതിലൂടെ നൽക പുറത്തേക്ക് വരുന്ന സന്ദേശം. ആ സന്ദേശത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്കാണ് ഇപ്പോൾ വി ഡി സതീശൻ വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം പരസ്യമായി ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഇതൊരു ചർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം ഉന്നയിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഈ രംഗത്തെ പ്രമുഖരെയൊക്കെ തന്നെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ് അദ്ദേഹം നടത്തിയതിന് കാരണം.
തീർച്ചയായും ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.